Malankara Orthodox സഭ കൊട്ടാരക്കര ഭദ്രാസനം എല്ലാം കൊണ്ടും കേമവും സമൃദ്ധവുമാണ്. പേരിനും പെരുമയ്ക്കും ഒരു കുറവുമില്ല. ഈ ഭദ്രാസനത്തിലെ ചുരുക്കം ചില വൈദികരും അവരുടെ പള്ളികളും എപ്പോഴും മാതൃക പുലർത്തുന്നവരുമാണ്. ഈ ഭദ്രാസനത്തിലെ ഒരു സീനിയർ വൈദികൻ ഉയർപ്പിന്റെ ശുശ്രൂഷയ്ക്ക് സ്ലീബ ആഘോഷത്തിന് സ്ലീബ എടുക്കാൻ മറന്നുപോയി. ഒടുവിൽ ഇടവകക്കാർ പരസ്പരം നോക്കിയപ്പോഴാണ് അയ്യോ എന്നും വിളിച്ച് വിശുദ്ധ മദ്ബഹയിലേക്ക് ഓടിപ്പോയി സ്ലീബായുമായി വന്നത്. മറവി ആർക്കും സംഭവിക്കാം, പ്രായമൊക്കെ ആയില്ലേ എന്നൊക്കെ ഇടവകക്കാർ പരസ്പരം പറഞ്ഞ് ആശ്വസിക്കുന്നുണ്ടെങ്കിലും കുബുദ്ധികളായ ചില വില്ലന്മാർ അതിനെ സാത്താന്റെ പ്രവൃത്തിയായി കണ്ട് പരമാവധി പ്രചാരണം കൊടുക്കുന്നു. ഈ വൈദികൻ അതിനർഹനാണ്. പള്ളിപ്പണിയുടെ പേരിൽ ഒരു ടേം കൂടി കടിച്ചു തൂങ്ങാൻ ശ്രമിക്കുന്ന ഇദ്ദേഹത്തിനറിയുമോ ശക്തമായ എതിർപ്പും അക്കാര്യത്തിൽ ഇടവക ജനങ്ങൾക്കിടയിലുണ്ടെന്ന്? അതെങ്ങനെ ഞാനാണ് വലിയവൻ, ഞാനാണ് സീനിയർ, എന്നെ കൊണ്ടേ പണി നടക്കൂ എന്നൊക്കെ വിചാരിച്ചാൽ ഇതും നടക്കും, ഇതിനപ്പുറവും നടക്കും. ഈ വൈദികൻ പണ്ട് തിരുവനന്തപുരം പാളയം സെന്റ് ജോർജ് ഇടവകയിൽ വികാരിയായിരുന്നു. 3 വർഷം സ്തുത്യർഹമായ സേവനം ചെയ്ത് കാലാവധി തികഞ്ഞപ്പോൾ ഒരു വർഷം കൂടി നീട്ടിക്കിട്ടാൻ കാണിച്ച നാടകം തിരുവനന്തപുരംകാർക്കറിയാം. ഭദ്രാസന മെത്രോപൊലീത്തയുടെ കാറ്റ് വരെ തടഞ്ഞിട്ടുണ്ടെന്നാണ് കരക്കമ്പി. ഏതായാലും ഇനി ഒന്നോ ഒന്നരയോ ടേം മാത്രമാണ് സേവന കാലാവധി. അത്രയും നാൾ കൂടി സഹിച്ചാൽ മതിയല്ലോ എന്നാണ് ഭദ്രാസനത്തിലെ വിശ്വാസികളടക്കം പറയുന്നത്. വൈദികനായി സേവനം ആരംഭിച്ചത് മുതൽ വലിയ പള്ളികളിൽ മാത്രം സേവനം അനുഷ്ഠിച്ച ഒരു ബഹുമതി കൂടി ഇദ്ദേഹത്തിനുണ്ട്. ഒരു ചെറിയ പള്ളിയിൽ പോലും ഇദ്ദേഹം ഇരുന്നിട്ടില്ല. കമന്ന് വീണാൽ കാപ്പണം എന്നൊക്കെ വിരോധികൾ ഇദ്ദേഹത്തിന് ചാർത്തി കൊടുത്തിട്ടുണ്ടെങ്കിലും അങ്ങനെയൊന്നുമില്ല. ആരെയും സംസാരിച്ച് വശത്താക്കുമെന്ന് മാത്രം. ഒരു ഉറച്ച നിലപാടില്ല. എന്നും സ്വന്തം കാര്യം സിന്ദാബാദ്, അത്രയേ ഉള്ളൂ. പിന്നെ ഇടവക സേവനം കഴിഞ്ഞ് ഒരുപാട് സമയം ബാക്കിയുള്ളതിനാൽ പ്രവർത്തിക്കാൻ ഇടം വേണം. അതിനായി എവിടെയും മുന്നിൽ കാണും. ആരെങ്കിലുമൊക്കെ നിർബന്ധിച്ചാൽ സ്ഥാനങ്ങളും ഏൽക്കും. സ്വന്തം കാര്യത്തിനായി ഏത് കൊള്ളക്കാരനെയും താങ്ങും. ഇതുപോലുള്ള വൈദികരാണ് ഭദ്രാസനത്തിന്റെ ഐശ്വര്യം.